നാലായിരത്തി മുന്നൂറ് മതങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ പ്രബലമായ ബുദ്ധമതം, ക്രിസ്തുമതം, ഹിന്ദുമതം, ജൂതമതം. അപ്പോൾ ഇവരൊക്കെ വിശ്വാസമെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്രെയിൻ സെറ്റാണ്, ബ്രെയിൻ ഡിഫോൾട്ട് സെറ്റിംഗ് ആണ്, ഒരു ബൈ പ്രോഡക്റ്റാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ വിശ്വാസമൊക്കെ തെറ്റെന്ന് പറയുന്ന ഒരു ഡിക്ലറേഷൻ ഒരു ജനാധിപത്യ ബോധത്തിന് നിരക്കുന്നതാണ്.
ഓക്കെ, അതായത് നാലായിരത്തി മുന്നൂറോളം മതങ്ങളുണ്ട്. അതിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മതങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങളും തെറ്റാണെന്ന് പറയുന്നത് ഒരു ജനാധിപത്യപരമാണോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം ശരിക്ക് ഒരു കണ്ണാടി നോക്കി നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമല്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചാൽ എന്ത് പറയും?
എങ്ങനെ?
അതായത് നാലായിരത്തി മുന്നൂറ് മതങ്ങളുണ്ടെങ്കിൽ ആ നാലായിരത്തി മുന്നൂറും തെറ്റാണ് എന്നുള്ളതാണ് ഒരു നിരീശ്വരവാദി അല്ലെങ്കിൽ ഒരു യുക്തിവാദി എന്നൊക്കെ പറയുന്ന ഒരാൾ പറയുന്നത്. അപ്പം നാലായിരത്തി മുന്നൂറിനെയും പിന്നെ എതിർക്കുന്ന, അതെല്ലാം തെറ്റാണെന്ന് പറയുന്ന ഒരു ഒരാൾ അല്ലെങ്കിൽ ഒരു ഒരാശയത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് താങ്കൾക്ക് അതിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തെറ്റാണെന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമല്ലേ എന്ന് ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്നത് എന്നുള്ളത്?
ഞാൻ മൊത്തത്തിൽ വിശ്വാസത്തെ നെഗേറ്റ് ചെയ്യുന്നതാണ്, ദൈവവിശ്വാസം എന്നുള്ളത് നെഗേറ്റ് ചെയ്യുന്നതാണ്.
ആ അതെ
അതുകൊണ്ട് എൻ്റെ ഒരു പ്രബല വിശ്വാസമാണത് നെഗേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇല്ല, ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട്.
അതെ
പക്ഷേ ഇതങ്ങനെയല്ല. ആരാധനയ്ക്ക് ഇവിടെ ആരാധന വരുമ്പോൾ ദൈവം വരുന്നുണ്ട്, മസ്റ്റാണ് ആരാധന ദൈവത്തിന്. അപ്പം അങ്ങനെ വരുമ്പോൾ മറ്റു ആരാധനകളെ അദ്ദേഹം സ്വീകരിക്കുന്നില്ല.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അതായത് ഒരു അതായത് എൻ്റെ മുമ്പിൽ ഹൈന്ദവത എന്നുള്ളൊരു ആശയം വരികയാണ്, അല്ലെങ്കിൽ ക്രൈസ്തവത ട്രിനിറ്റി എന്ന് പറയുന്ന ആശയം വരികയാണ്, ഞാനതിനെ നെഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ നെഗേറ്റ് ചെയ്യുന്നത് ജനാധിപത്യ വിരുദ്ധമല്ലേ എന്നാണ് ചോദ്യം. ഞാൻ ചോദിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ എൻ്റെ അടിസ്ഥാനം ഒരു ഒരു ദൈവമുണ്ട് എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മൂന്ന് കോടി ഒന്നാണെന്നുള്ളതും പിന്നെ മുപ്പത്തി മുക്കോടി ദൈവം ഉണ്ട് എന്ന് പറയുന്നതിനൊക്കെ ഞാൻ നെഗേറ്റ് ചെയ്യുന്നത്. താങ്കൾ നെഗേറ്റ് ചെയ്യുന്നത് ഒരു ദൈവവും ഇല്ല എന്നുള്ള വിശ്വാസത്തിൻ്റെ ബേസിൽ നിന്നുകൊണ്ടാണ്. നമ്മൾ രണ്ടാളുടെയും അടിസ്ഥാന വിശ്വാസങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടി നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത് നെഗേഷൻ തന്നെയല്ലേ?
അല്ല, ഞാൻ നെഗേറ്റ് ചെയ്യുന്നത് ഒരു എന്താ പറയുക, ഒരു വിശ്വാസ സമൂഹത്തെയാണ്. വിശ്വാസ ഞാനൊരു വിശ്വാസരാഹിത്യത്തിൽ നിൽക്കുന്നതാണ്, ഞാൻ മറ്റൊരു പ്ലാറ്റ്ഫോമിലാണ്. പക്ഷേ വിശ്വാസ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾ മറ്റൊരു വിശ്വാസത്തെ എങ്ങനെ നെഗേറ്റ് ചെയ്യുമെന്ന് ചോദിക്കുന്നത്?
അല്ല, അപ്പോൾ താങ്കൾ പറയുന്നത് അതായത് താങ്കളൊരു അവിശ്വാസി ആയതുകൊണ്ട് താങ്കൾക്ക് എല്ലാവരെയും നെഗേറ്റ് ചെയ്യാം, ഞാനൊരു വിശ്വാസി ആയതുകൊണ്ട് എനിക്കതിന് അർഹതയില്ല എന്നാണ്.
തീർച്ചയായിട്ടും അത് വിശ്വാസം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ വിശ്വാസം.
അല്ല, ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാനൊരു വിശ്വാസി ആയതുകൊണ്ട് എനിക്ക് മറ്റ് ആശയങ്ങൾ ശരിയല്ല എന്ന് പറയാനുള്ള അർഹതയില്ല. താങ്കളൊരു അവിശ്വാസി ആയതുകൊണ്ട് താങ്കൾക്ക് മറ്റു വിശ്വാസങ്ങൾ തെറ്റാണെന്ന് പറയാനുള്ള അവകാശം ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു ജനാധിപത്യം താങ്കൾ പറയുമ്പോൾ തന്നെ അവിടെ ചില ആളുകൾക്ക് ചില റൈറ്റ് കൂടുതലും ചില ആളുകൾക്ക് ചില റൈറ്റ് കുറവായിട്ടല്ലേ താങ്കൾ പറയുന്നത്?
അല്ല, ഞാൻ അങ്ങനെയല്ല ഇതിനെ വായിക്കുന്നത്. ഞാൻ വായിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അതായത് നിങ്ങൾ ഇപ്പം ഞാനും എന്നെ മാറ്റുക, ഞാൻ മൈനസ് എഴുന്നൂറ് കോടി. അപ്പം നിങ്ങളൊക്കെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുക, ഞാനൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുക. ഞാൻ നിങ്ങളെല്ലാം നെഗേറ്റ് ചെയ്യണം ഈ ഒരു വിഷയത്തിൽ.
ഇതേ വിഷയത്തിന്മേൽ വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഐക്യതയുണ്ട്.
ഓക്കെ, അത് അതിൽ ഞങ്ങളും അതേ കാര്യമാണ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരീശ്വരവാദികൾക്ക് പറയാം ഞങ്ങൾ വിശ്വാസരാഹിത്യമാണ് ഞങ്ങളുടേതെന്നൊക്കെ പറയാം. പക്ഷെ ഞങ്ങളുടെ പിന്നെ ആശയപ്രകാരം അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ലോകവീക്ഷണ പ്രകാരം നിങ്ങൾ മറ്റൊരു വിശ്വാസികളാണ് എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഖുറാനിൽ തന്നെ കാണാം, പിന്നെ ഇലാഹു ഹവ, അതായത് സ്വന്തം ഇച്ഛയെ ഇലാഹാക്കിയവരെ നിങ്ങൾ കണ്ടുവോ എന്നുള്ളത്. അങ്ങനെയാണ് പിന്നെ പൊതുവെ ദൈവനിഷേധികളായ ആളുകളെ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്, സ്വന്തം ഇച്ഛയെ ഇലാഹാക്കിയവർ. അപ്പോൾ ഇച്ഛാവാദികൾ എന്ന് നമ്മൾ ആ രൂപത്തിലുമാണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം പറയാം. അപ്പോൾ ആ നിലക്ക് നിങ്ങൾ മറ്റൊരു വിശ്വാസികൾ, ദൈവം ഇല്ല എന്നുള്ള അല്ലെങ്കിൽ സ്വന്തം ഇച്ഛക്കനുസരിച്ച് ജീവിക്കണം എന്ന ഒരു വിശ്വാസികളാണ് നിരീശ്വരവാദികൾ. അപ്പം ഞങ്ങൾ പറയുന്ന ആയിരത്തി നാലായിരത്തി മുന്നൂറ് മതങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ നാലായിരത്തി മുന്നൂറിനെ നിഷേധിക്കുന്നുണ്ട്. നാലായിരത്തി മുന്നൂറ്റി ഒന്നാമത്തെ പിന്നെ ഒന്നാമത് പിന്നെ നിരീശ്വരവാദത്തെ അടക്കം കണക്കിലാക്കിക്കൊണ്ട് എല്ലാത്തിനെയും നെഗറ്റീവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഒരു സത്യമുണ്ട്. എന്താണ് ആ സത്യം? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക, ബാക്കി എല്ലാ തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റുകൾ മറ്റ മറ്റെല്ലാ കീഴ്വഴക്കങ്ങളും ഒഴിവാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ നമുക്ക് അല്ലെങ്കിൽ കീഴൊതുങ്ങലുകൾ നമുക്കുണ്ടാവും, അതെല്ലാം ഒഴിവാക്കുക. പടച്ച തമ്പുരാൻ്റെ മുന്നിൽ മാത്രം ഞാൻ എൻ്റെ ആരാധനകൾ അർപ്പിക്കും എന്ന് പറയുന്ന ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ലിബറേഷനാണ്, ശരിക്കും പറഞ്ഞാൽ വിശ്വാസപരമായ ഒരു ലിബറേഷനാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഈ ലോകത്തിനൊരു സ്രഷ്ടാവ് ഉണ്ട് എന്നുള്ളതും അവനെ ആരാധിക്കണം എന്നുള്ളതും അവന് കീഴൊതുങ്ങണം എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. ആ ശരിയിൽ നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം നിരീശ്വരവാദമാകട്ടെ, ഹൈന്ദവതയാകട്ടെ, ക്രൈസ്തവതയാകട്ടെ, അതിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം തെറ്റാണ്. അപ്പോൾ അതെല്ലാവർക്കുമുള്ള അർഹതയാണ്.
തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
ഒരു ക്രൈസ്തവന് ഒരു ക്രൈസ്തവന് ഇസ്ലാമിനെ എതിർക്കാനുള്ള അർഹതയുണ്ട്, ഒരു ഹൈന്ദവന് ഇസ്ലാമിനെ എതിർക്കാനുള്ള അർഹതയുണ്ട്, ക്രൈസ്തവതയെ എതിർക്കാനുള്ള അർഹതയുണ്ട്. ഏതുപോലെ നിരീശ്വരവാദിക്ക് ഇതിനെ എല്ലാത്തിനെയും എതിർക്കാനുള്ള അർഹത പോലെ എല്ലാവർക്കും എല്ലാത്തിനെയും എതിർക്കാനുള്ള അർഹതയുണ്ട്. ആ എതിർക്കൽ ഒരിക്കലും ജനാധിപത്യ വിരുദ്ധമാകുന്നില്ല. എപ്പോഴാണ് ജനാധിപത്യ വിരുദ്ധമാകുന്നത്? ഞാൻ പറയാണ്, ഈ ഹൈന്ദവത ഇവിടെ പറ്റില്ല, ക്രൈസ്തവത ഇവിടെ പറ്റില്ല, അവരെ ഇല്ലായ്മ ചെയ്യണമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതിനെ നമുക്ക് ഫാസിസം എന്ന് വിളിക്കാം, അതിനെ നമുക്ക് ജനാധിപത്യ വിരുദ്ധത എന്ന് വിളിക്കാം. പക്ഷെ എൻ്റേതാണ് ശരി എന്ന് പറയുന്നതിനെ ഒരിക്കലും ജനാധിപത്യ വിരുദ്ധത എന്ന് വിളിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.